മുതലാളിമാരും താരറാണിമാരും, നിങ്ങൾ ആരോടൊപ്പം? നിങ്ങൾ ഭൂരിപക്ഷം പേരും കലാരംഗത്തെ നടിയോടൊപ്പമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ Doctor Jose K Joseph. Welcome to my YouTube channel. ഈ വിഷയത്തെ നമുക്ക് വിവിധങ്ങളായ മാനങ്ങളിലൂടെ വീക്ഷിക്കാം. സാമൂഹ്യശാസ്ത്രപരമായ വിശകലനം, മനഃശാസ്ത്രപരമായ വിശകലനം, നിയമശാസ്ത്രപരമായ വിശകലനം ആവശ്യമാണ്. സാമൂഹ്യശാസ്ത്രപരമായി വീക്ഷിക്കുമ്പോൾ ചില സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, കേരള സമൂഹം ഒരു ചെറിയ പരിധിവരെ സെക്ഷലി പെർവേറ്റഡ് സൊസൈറ്റിയാണെന്ന് പറയുന്നു. അങ്ങനെയുള്ളവർ വികാരതരളിതമായ വാക്കുകളെ, ആംഗ്യങ്ങളെ, ചേഷ്ടകളെ ആസ്വദിക്കും. നമുക്കറിയാം, നന്മ നരങ്ങൾ നിരവധി തരത്തിലുണ്ട്. ഉദാത്തമായ മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ നന്മ മരങ്ങളുണ്ട്. അവരുടെ ലക്ഷ്യം വാണിജ്യ ലക്ഷ്യമാണെങ്കിൽ കൂടിയും ആത്യന്തികമായി സമൂഹത്തിന് നന്മ ഉണ്ടാക്കണമെന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയത്തിലൂന്നിയ നന്മ മരങ്ങളുമുണ്ട്. അവരുടെ ലക്ഷ്യം രാഷ്ട്രീയ ലക്ഷ്യമാണ്. മറ്റൊരു കൂട്ടരുണ്ട്, കുടിലമായ വ്യാപാര വാണിജ്യ തന്ത്രങ്ങളിലൂടെ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി അടവുകളും അഭ്യാസങ്ങളും നടത്തും. അവർ ഹാസ്യ നടനെ പോലെ മാധ്യമങ്ങളിൽ വരും. അവർ കോമാളിത്തരങ്ങൾ കാണിക്കുകയും കപടമായി സാമൂഹ്യ ക്ഷേമ പരിപാടികൾ നടത്തുന്നുണ്ടോ എന്ന് പോലും നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ളവരുടെ ലക്ഷ്യം വാണിജ്യമാണ്, വാണിജ്യം മാത്രമാണ്. സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ വീണ്ടും പറയുന്നു, സാമൂഹ്യ മാധ്യമങ്ങൾ വളരെയധികം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതിന് നിയന്ത്രണമില്ല. നമുക്കറിയാം, സെൻസർഷിപ്പിന് സിനിമ വഴങ്ങേണ്ടതുണ്ട്. ഫാഷൻ ഷോയും ഉദ്ഘാടന മേളകളും അരങ്ങേറിക്കൊണ്ടേയിരിക്കുന്നു. മുതലാളി ഉദ്ഘാടന വ്യവസായത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ട് തൻ്റെ വാണിജ്യ വ്യാപാര രംഗം പുഷ്ടിപ്പെടുത്തുന്നു. മനഃശാസ്ത്രപരമായി നോക്കുമ്പോൾ പ്രേക്ഷകരുടെ ഉപബോധ മനസ്സ് വികാരതരളിതമായ ആശയങ്ങളെ, പ്രവൃത്തികളെ ആകർഷിക്കുവാനുള്ള ഒരു ത്വരയുണ്ട്, ഉത്സുകതയുണ്ട്.
മനുഷ്യരുടെ ഉപബോധ മനസ്സിൽ ഇത് തറഞ്ഞു കയറുന്നു. നിരന്തരമായി കുടിലമായ വ്യാപാരതന്ത്രങ്ങളിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ മനുഷ്യൻ ശ്രദ്ധിക്കുന്നു, ഞാനാണ് ഒരു പുതിയ ബ്രാൻഡ്, ഞാനാണ് കേരളത്തിലെ വാണിജ്യത്തിൻ്റെ ബിംബം. ഇത് ജനങ്ങളറിയാതെ സ്വീകരിക്കുന്നു. സമൂഹത്തിൻ്റെ പോക്ക് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഇത് സാംസ്കാരിക മൂല്യങ്ങൾക്ക് യോജിച്ചതല്ല, ഇത് മാനുഷിക മൂല്യങ്ങൾക്ക് യോജിച്ചതല്ല, സ്ത്രീത്വത്തിന് യോജിച്ചതല്ല. ഉദ്ഘാടന മേളകൾ നടത്തി ഉദ്ഘാടനങ്ങളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നടിയെ ചൂഷണം ചെയ്യുകയാണ്. അവർ ഒരു പക്ഷേ പണവും പ്രശസ്തിയും ആഗ്രഹിച്ചിരിക്കാം. എന്നാൽ നിയമശാസ്ത്രമിന് എതിരാണ്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 67 സെക്ഷൻ പറയുന്നു, transmitting sexually perverted images through electronic media is an offence. Sexually coloured words are an offence. Indian ശിക്ഷാ നിയമം 509 പറയുന്നു, act, word or gesture intended to insult the modesty of a woman. സ്ത്രീയുടെ മര്യാദയ്ക്ക് ഭംഗം വരുന്ന ആ വാക്കോ ആംഗ്യമോ പ്രവൃത്തി കുറ്റകരമാണ്. പോലീസ് ആക്ടിൽ പറയുന്നുണ്ട്, disorderly and indecent behaviour is an offence. Justice Hema കമ്മീഷനിൽ പരാമർശിക്കുന്നുണ്ട്, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കലയെ പ്രോത്സാഹിപ്പിക്കരുത്. വനിതാ കമ്മീഷനും ഇത് ഊന്നി പറയുന്നുണ്ട്. അപ്പോൾ വാണിജ്യ ശാസ്ത്രപരമായിട്ട് വിശകലനം ചെയ്യുമ്പോൾ കലയും കലാരംഗവും വാണിജ്യത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് ആത്യന്തികമായ മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള സങ്കല്പത്തെ, അതായത് നന്മയെ, ശുഭകരമായിട്ടുള്ള ജീവിതാവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. ഓർക്കുക, കുടിലതന്ത്രങ്ങളിലൂടെ ഒരു വ്യാപാരി ഹാസ്യനടനെ പോലെ പ്രവർത്തിക്കുമ്പോൾ താനാണ് പൗരുഷത്തിന്റെ ബിംബം, താനാണ് വ്യാപാരത്തിന്റെ ഒരു ഐക്കൺ അഥവാ ബിംബം, താനാണ് പൗരുഷത്തിന്റെ ബിംബം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ താനാണ് സ്പോർട്സിന്റെ രംഗം പുഷ്ടിപ്പെടുത്തുന്നത്. ഇങ്ങനെയുള്ള വ്യവസായികളെ, മുതലാളിമാരെ സമൂഹം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കോടതി ഇവരെ ഗൗരവമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ പരിധിവരെ പണവും പ്രശസ്തിയും ലക്ഷ്യമാക്കിക്കൊണ്ട് ഉദ്ഘാടന കലയെ പ്രോത്സാഹിപ്പിക്കുന്ന നടിമാരുമുണ്ട്. ഓർക്കുക, കപടമായ കുത്സിത പ്രവർത്തനങ്ങളോട് കുശാഗ്രബുദ്ധിയോടുകൂടി വാണിജ്യ ലക്ഷ്യങ്ങളോടുകൂടി ഹാസ്യനടനെ പോലെ പ്രവർത്തിക്കുന്ന, അമിത ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുന്ന വ്യാപാരിയെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉദാത്തമായ വശ്യ ചാരുതയോടുകൂടി പ്രവർത്തിക്കുന്ന കലാകാരികളെയും ശ്രദ്ധിക്കുക. കേരളത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന, കേരളത്തിന്റെ സംസ്കാരം ഉൾക്കൊള്ളുന്ന ലളിതമായ വസ്ത്രധാരണം കേരളത്തിന് അഭിമാനം ഉണ്ടാക്കുന്നു എന്നും നാം നിരീക്ഷിക്കുക. നന്ദി, നമസ്കാരം.